ഹായ്. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാണ്ടല്ലോ, ഞാൻ മുന്നേ നമ്മുടെ പയറ്, അതായത് വള്ളിപ്പയറിന്റെ കൃഷിയും രീതിയും അതിന്റെ വളപ്രയോഗമൊക്കെ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ? അപ്പോൾ അങ്ങനെ എന്റെ പയറ് എന്താ പറയുക, എല്ലാം വിളവെടുത്തൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പയറൊക്കെ കുരുടിച്ച് എല്ലാം നശിച്ചു തുടങ്ങിയായിരുന്നു. അപ്പം ഞാൻ വീണ്ടും ആ ഒരു തൈയിൽ നിന്ന് തന്നെ, അതായത് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞ് നമ്മുടെ പയറിൽ നിന്ന് തന്നെ വീണ്ടും എന്താ പറയണ്ടേ, നല്ല രീതിയിൽ നമുക്ക് ആ ഒരു തയ്യെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്ത ട്രിക്കും കാര്യങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയെ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ആ എന്താ പറയേണ്ടത് നേരാണോ എന്നറിയണമെങ്കിൽ എന്റെ ആ ഒരു നമ്മുടെ പയറിന്റെ വീഡിയോയും കൂടി ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് തന്നെ സംഭവം. ഇത് കണ്ടോ, ഞാൻ ഇതുപോലെ കമ്പൊക്കെ കുത്തി പിന്നെ ചെയ്തതാണ് നമ്മുടെ പയറ് ഒക്കെ കയറ്റിവിട്ട് ഒത്തിരി എനിക്ക് വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വിളവെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ വിളവ് കിട്ടി. അത് കഴിഞ്ഞിട്ട് അതിന്റെ വിളവെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ പയറിനെ അങ്ങ് കമ്പ് കോതി വിട്ടു കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലരൊക്കെ ചെയ്യുന്ന ഒരു ട്രിക്കാണ് ഇത് കണ്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഞാൻ കമ്പ് കോതി വിടുന്ന സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്ന് വീഡിയോ എടുക്കാൻ ആരും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ചെയ്യേണ്ടത് കൃഷിയൊക്കെയാണല്ലോ, അതേ സമയത്ത് നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ. അപ്പം ഇത് കണ്ടോ, ഇതാണ് സംഭവം കേട്ടോ. ഇത് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ നമ്മുടെ കമ്പ് എന്താണ് മുറിച്ച് വിട്ടു കേട്ടോ. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് അങ്ങ് മുറിച്ച് വിട്ടു. ഇത് കണ്ടോ, ആ മുറിച്ച് കഴിഞ്ഞപ്പോൾ അതിന്റെ അടിയിൽ നിന്ന് നമ്മുടെ കമ്പൊക്കെ പൊട്ടി കിളിർത്ത് കണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ കോതി വിട്ട് കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് ഈ കണ്ടോ ഇതേപോലെ പടർന്ന് ഇതാ ആദ്യത്തേത് പോലെ തന്നെ നല്ല ഉഷാറായി വന്നു കേട്ടോ. അത് കണ്ടോ, ആ ഒരു കമ്പയിൽ തന്നെ നമുക്ക് പയറും ഉണ്ടായതാ, ചുവട്ടിലേ പയറും ഉണ്ടായി കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ വിത്തില്ലാത്തവരും നമ്മൾ ഒരു പ്രാവശ്യം കൃഷി ചെയ്തവരൊക്കെ ആണെങ്കിൽ നമുക്ക് വീണ്ടും നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ കിട്ടും കേട്ടോ. ഇത് വലിയ വലിയ കൃഷി ചെയ്യുന്നവരൊന്നും ഇതുപോലെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. നമ്മളെപ്പോലെ കുഞ്ഞ് അടുക്കളത്തോട്ടമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വീണ്ടും നമ്മുടെ കയ്യിൽ വിത്തും കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം എന്റെ കൃഷി എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് പൊടിക്കൈകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. നമ്മുടെ ആവശ്യത്തിന്, വീട്ടിലേക്കുള്ള ആവശ്യത്തിന് ഒക്കെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ആ ഒരു കമ്പേ തന്നെ ഒക്കെ ഞാൻ ഇതുപോലെ പടർത്തി കയറ്റി വിട്ടിട്ട് ഇത്രയായി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനത് കണ്ടോ, കമ്പ് കോതി വിട്ട നമ്മുടെ പയറാണ്. എല്ലാം വള്ളിയൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ടോ, മുന്നിലത്തെ ഒക്കെ ഉണങ്ങിപ്പോയി. പിന്നെ അപ്പം നമ്മൾ കമ്പ് കോതി വിട്ടാൽ മാത്രം പോരാ, നമ്മൾ കോതി വിട്ടതിന് ശേഷം നല്ല രീതിയിൽ വളങ്ങളും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ നമ്മുടെ ചാണകപ്പൊടിയും ചാരവും ഉണ്ടല്ലോ, അത് നല്ലതുപോലെ ചുവട്ടിൽ കമ്പ് കോതി വിട്ടതിന് ശേഷം ചുവട്ടിലെ മണ്ണ് നല്ലതുപോലെ ഇളക്കിയിട്ട് ഈ ചാരവും ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഇങ്ങനെ കിളിർത്തൊക്കെ വന്ന് കമ്പയിലൊക്കെ കയറാൻ തുടങ്ങുമ്പോൾ പച്ചച്ചാണകം കലക്കി, പച്ചച്ചാണകം ഉള്ളവരാണെങ്കിൽ പച്ചച്ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ പച്ച സ്ലറി ഉണ്ടല്ലോ, അതായത് നമ്മുടെ ജൈവ സ്ലറി നമ്മൾ പച്ചില കൊണ്ടുണ്ടാക്കുന്ന അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ വളങ്ങളും നമ്മളൊരു 10 ദിവസം കൂടുമ്പോൾ 10 ദിവസം കൂടുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുണ്ടോ, ഇതുപോലെ നമുക്ക് കമ്പ് കോതി വിട്ടിട്ട് നമുക്ക് ഇതേപോലെ നമ്മുടെ പയറിനെ നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് 2 ദിവസമായിട്ട് ഇപ്പോൾ ഇവിടെ നല്ല മഴ കിട്ടി കേട്ടോ. അത് കാരണം നമ്മുടെ പയറിൻ്റെ ചുവട്ടിലൊക്കെ കാട് കയറിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കാടൊക്കെ പറിച്ച് കളഞ്ഞിട്ട് വേണം വീണ്ടും നമുക്ക് ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ അതുപോലെ കയറ്റി വിട്ടതുണ്ടോ, ഇത് ഇവിടുന്ന് ഞാൻ കണ്ടിച്ച് വിട്ടതാണ് കേട്ടോ. ഈ ഒരു തണ്ടിൽ നിന്ന് കണ്ടിച്ച് വിട്ടു. ഇതാ നല്ലോണം ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും നമ്മൾ പുതിയത് നട്ടതാണ്. പുതിയത് നട്ടതൊന്നുമല്ല, നമ്മുടെ പഴയ പയറിനെ ഞാൻ പുതുക്കിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ തന്നെ പറയാം, പഴയ പയറിൻ്റെ തയ്യെ നമ്മൾ പുതുക്കിയെടുത്തതുണ്ടല്ലോ. പൂവൊക്കെ ഇട്ടേക്കുന്നുണ്ടോ, ഇതുണ്ടോ. വീണ്ടും നമുക്ക് ഇതുപോലെ ചെയ്യാം. നമുക്ക് കുറ്റിയൊന്നും വേറെ നാട്ടണ്ട, ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ പയറ് എല്ലാം ഇതേപോലെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ തയ്യേ നമുക്ക് ഞാൻ ഏകദേശം എന്ന് വെച്ചാൽ ഒരു 3 എണ്ണമൊക്കെ ഒരു തടത്തിൽ അങ്ങനെ നടാറുള്ളൂ. ഒരുപാടൊന്നും നടാറില്ല കേട്ടോ. പയറൊക്കെയാണെങ്കിൽ 3 എണ്ണം അത്രേ നടാറുള്ളൂ. അപ്പം ഇനി ആ 3 എണ്ണം നമ്മൾ കോതി വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നൊക്കെ ഉണങ്ങി പോവുകയൊക്കെ ചെയ്യാം. എന്നാലും നമുക്ക് 2 എണ്ണം കിട്ടും കേട്ടോ. ഇനി അതല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ 3 എണ്ണം കോതി വിട്ടിട്ട് അതിൽ ഒന്നേ നമുക്ക് ശരിയായുള്ളെങ്കിൽ വേഗം നമുക്ക് അതിൻ്റെ വിത്തുള്ളവരാണ് കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിൽ തന്നെ നമ്മൾ 2 വിത്ത് നട്ടു കൊടുത്താലും മതി കേട്ടോ. പിന്നെ നമ്മൾ പന്തലും കാര്യങ്ങളൊന്നും ഇടണ്ട, ആ ഒരു പന്തലിൽ തന്നെ നമുക്ക് വീണ്ടും ഇതിനെ പടർത്തി വിടുകയൊക്കെ ചെയ്യാവേ. അപ്പോൾ ഇതുപോലെയുള്ള എന്താ പറയണ്ടേ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ കുഞ്ഞടുക്കളത്തോട്ടത്തിൽ നമുക്ക് വീണ്ടും പുതുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ബൈ.